ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചുവട്ടിൽ നിന്ന് തന്നെ ഞാൻ ഏകദേശം 6-7 എണ്ണോളം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് അതിൻ്റെ റിസൾട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ നോക്കി. അപ്പോൾ ഇവിടുത്തെ നമുക്ക് മഞ്ഞ പൂവാണ് കണ്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇതേ ചുമലയായി. അപ്പോൾ 6 എണ്ണമാണ് മുഴുവൻ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ സാനിറ്റൈസർ ഒന്നടിക്കുക. അതിനുശേഷം നമ്മൾ ഇത് റിമൂവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ റിമൂവ് ചെയ്യുന്ന കമ്പൊക്കെ നിങ്ങൾ കണ്ടോണം. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് ആദ്യം ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. ഇത് എന്തുമാത്രം നമുക്ക് സക്സസ് ആയെന്ന് നോക്കണ്ടേ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ തളിരലയെല്ലാം വന്ന്, ഇല്ലെങ്കിൽ നമ്മുടെ ഇത് ഉണങ്ങിപ്പോവും. ഇങ്ങനെ ചുറ്റിയെടുത്താലേ നമുക്കിത് പിടിപ്പിക്കാനൊക്കത്തുള്ളൂ, ഇല്ലേ നമുക്ക് നഷ്ടമായിപ്പോവും. ഇല്ല വെറുതെ നമ്മുടെ ടൈം വേസ്റ്റ്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ വളരെ നിഷ്പ്രയാസമായിട്ട് ഇതായത് കണ്ടല്ലോ നോക്കി. ഇപ്പം ഇതിൻ്റെ റൂട്ട് ഇതായത് കണ്ടല്ലോ നോക്കിയേ. ഇപ്പം എല്ലാം അതെല്ലാം കറക്റ്റായിട്ട് ജോയിൻ്റായി കറക്റ്റ് റിസൾട്ട് കിട്ടി കണ്ടോ. ഇത് ഞാൻ നേരത്തെ ചെയ്ത കണ്ടോ. ഇപ്പം ഇത് കണ്ടോ നോക്കിയേ, ഇതെല്ലാം ജോയിൻ്റായി. അതുപോലെ തന്നെ ഇതേ ഫ്ലവറുമായി കണ്ടല്ലേ, ഇത് ജോയിൻ്റായി. ഈ ചെത്തി എന്ന് പറയുമ്പം ഒറ്റ മൂടേന്നാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഒരു ചെത്തിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ചെത്തികൾ, കാരണം ഇപ്പം തന്നെ എനിക്ക് ഏകദേശം 6ഓളം ടൈപ്പായി. അപ്പം നമ്മൾ അഴിച്ച് വിട്ടത് ഉൾപ്പെടെ ഇത് കണ്ടില്ലേ, അതുമല്ല ഇപ്പം ഈയിടെ പൂക്കും അതെല്ലാം കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇതൊന്ന് തെളിക്കാൻ പോകും. അതെങ്ങനെയാണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ശാഖകൾ നമുക്ക് ഗ്രോത്തായി വരുമ്പോഴേക്കും അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്, അതായത് പ്രൂൺ ചെയ്യുക എന്ന് പറയും. അപ്പം നമുക്കിവിടെ നോക്കിയപ്പോൾ ഈ ചെനപ്പ് കണ്ടോ, ഈ ചെനപ്പിൻ്റെ ഇപ്പുറം വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം കണ്ടോ. ഇത് ഇത്ര ഇത് മതി കണ്ടോ. അപ്പം പിന്നീട് അവിടെ തളിരാകുമ്പോഴേക്കും നമ്മൾ വീണ്ടും ചെയ്യും. അപ്പം ഇതുപോലെ ഇങ്ങോട്ട് വരുന്നത് കണ്ടില്ലേ, ഇത് ഇത്രയും ടോപ്പൊക്കെ ആണെന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് പോകണം കണ്ടോ. ഇങ്ങോട്ട് പോകുന്ന ശാഖ കണ്ടില്ലേ, ഇത് ഇവിടെ ആകുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് പോകണം കണ്ടോ. അപ്പം ഇങ്ങനെ തെളിച്ച് നമ്മൾ നിർത്തുമ്പോഴാണ് പിന്നെയും പിന്നെ നമുക്ക് കൂടുതൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഒക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഇതുണ്ട് ഈ ഒരു തണ്ടയിലാണ് കണ്ടില്ലേ. ഈ തണ്ട ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പിടിക്കും. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എളത്ത കണ്ടോ, ഇതുപോലെ എളത്ത ഇതിലെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ ഗ്രാഫ്റ്റിങ് പിടിക്കത്തുള്ളൂ. നമ്മളിത് കട്ട് ചെയ്തിടണ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതാ ഇതുപോലെ കറ്റാർവാഴയില്ലേ, കറ്റാർവാഴ അങ്ങോട്ട് എടുക്കുക. ഇതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതങ്ങോട്ട് വെക്കുക കണ്ടോ. ഇപ്പം നമ്മൾ എവിടെയൊക്കെ കട്ട് ചെയ്തെന്ന് നോക്കുക, അവിടെ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ കറ്റാർവാഴ ഇങ്ങോട്ട് കൊടുക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ റൂട്ടർ പശ കിട്ടിയാലും നിങ്ങൾക്ക് ഒട്ടിക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഇതെന്നു പറഞ്ഞാൽ നല്ല വെയിലുള്ളപ്പം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ കമ്പ് ഉണങ്ങിപ്പോകും. അതാണ് പ്രത്യേകത. അപ്പം നമ്മൾ ചെയ്തെടുത്തെല്ലാം ഇത് കണക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക കണ്ടില്ലേ. ഇതിൻ്റെ സയോണാണ് നമ്മൾ എടുക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇതെല്ലാം ഏകദേശം എല്ലാം മുഴുവൻ പൂത്ത് നല്ല രീതിയിൽ ഗ്രോത്ത്. അപ്പം ഇതിൻ്റെ സാനിറ്റൈസർ എടുക്കുക, അതുപോലെ ഒന്ന് കൈ വാഷ് ചെയ്യുക. നമുക്ക് നിസ്സാരമായിട്ട് നമ്മളിത് ഈ സംഭവമൊക്കെ കണ്ടിട്ട് നിങ്ങളാരും പേടിക്കുകയൊന്നും വേണ്ട. ഇതൊക്കെ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഞാൻ നിങ്ങളിത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മളൊരു പുതിയ ബ്ലേഡാണ് എടുക്കുന്നത്. ഒരു ബ്ലേഡിൻ്റെ കാര്യമേ ഉള്ളൂ. ഇതുപോലെ നമുക്കൊരു ചെത്തി നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പെട്ടെന്ന് എടുക്കുക. അപ്പോൾ അതാ ഈ സംഭവം ഇവിടെ വെച്ചാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കണ്ടോണേ. അപ്പോൾ ഇതിൻ്റെ വണ്ണമുള്ള കമ്പ് മാത്രമേ നമുക്ക് പിന്നീട് തിരഞ്ഞെടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും ലെന്ത് കൊടുക്കണ്ട. അപ്പം നമ്മളിതാ ഇവിടം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യണം, കാരണം ഇങ്ങോട്ട് താഴോട്ട് വരണ്ടിയുണ്ട് കണ്ടോ. ഇത്തരം കാര്യങ്ങൾ കണ്ടോ. ഇങ്ങനെ ചെത്തിയിട്ട് ഇത് ഈ അറ്റം നോക്കണം, ഇത് നല്ല സ്മൂത്തായിരിക്കണം, ചതഞ്ഞൊന്നും ഇരിക്കലും കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കണം കണ്ടോ. അപ്പോൾ അതവിടെ അങ്ങോട്ട് നിർത്തിക്കട്ടെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിൻ്റെ വണ്ണമുള്ള സയോൺ നമ്മളിത് ഈ ചെത്തിയേന്ന് തിരഞ്ഞെടുക്കുകയാണ്. അപ്പം നമ്മളിത് ഇവിടെ നിന്ന് ഈ കുറ്റിച്ചെത്തി ഇങ്ങ് എടുത്ത് കണ്ടില്ലേ, അതാണ് ഇതുപോലൊരു സയോണാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ എന്നാന്ന് പറഞ്ഞാൽ ഈ താഴത്തെയൊക്കെ നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ച് കളയും. അതായത് കണ്ടോ, എന്നിട്ട് ഇതൊക്കെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചേന്തി കളയും. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് ചേന്തി വിടുക കണ്ടോ. എന്ന് പറഞ്ഞാൽ കറക്റ്റ് കൂർത്തിരിക്കണം കണ്ടോ. അപ്പം നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ചെത്തിയെ ഉള്ളെങ്കിൽ തന്നെ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഒത്തിരി സ്ഥലമില്ലാത്തവർക്കൊക്കെ ഒരു ചെത്തിയെ വളർത്താനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ദേ ഇങ്ങനെ ചെയ്യുക കണ്ടോ. ദേ ഇങ്ങനെ കൂർത്തിരിക്കണം കണ്ടല്ലേ. എന്നിട്ട് ഈ അറ്റം ദേ ഇങ്ങനെ ഷേപ്പാക്കി കണ്ടോ. ഇത് കണ്ടില്ലേ. അപ്പം ഈ രീതി ഇരുന്ന് ഇത്രയും സാധനം മതി നമുക്ക്. ഇത്രയും ഒരു സാധനം വെച്ചാണ് നമ്മളിതെല്ലാം പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ സയോൺ ഇതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് പൊളന്ന് കൊടുക്കണം കേട്ടോ. ദേ ഇങ്ങനെ പൊളന്ന് കൊടുക്കണം കണ്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ ഈ പൊളന്ന് കൊടുക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇതുമായിട്ടുള്ള എപ്പോഴും കണ്ടോ, ഇതുമായിട്ടുള്ള ഇത് അകലം നോക്കി, ഇത് എന്തുമാത്രം നമ്മൾ കൂർപ്പിച്ച് അത്ര അകലത്തിലേ വരാവുള്ളൂ കണ്ടില്ലേ. നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ ഇത് തേക്കണമെന്നൊന്നുമില്ല. ഇത് കണ്ടല്ലോ, ഈ കറ്റാർവാഴ ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കുത്തി ഇറക്കും. അതിൻ്റെ ജെല്ല് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. അത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടാലേ നമുക്ക് പ്രയോജനമുള്ളൂ. അപ്പം ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കാണാമല്ലോ കണ്ടോ, ഇത്ര ഇത് മതി. എന്നിട്ട് അതിന് ശേഷം നമ്മളിതാ ഇത് കണ്ടോണം, ഇത് ഇവിടുന്ന് ഇങ്ങനെ അകത്താവുള്ളൂ പതിയനം കണ്ടില്ലേ. അപ്പം ദേ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വിടണം. അപ്പം അതിൻ്റെ ആ ഒരു വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ കണ്ടോണേ. കെട്ടിയിട്ടുമില്ല ഒന്നുമില്ല, ഇത് നമ്മൾ കറക്റ്റ് രീതി ചേർത്ത് വെച്ച് കൊടുക്കണം കണ്ടില്ലേ. അപ്പം നമ്മൾ അതിന് ശേഷം നമ്മളിത് ഇതുപോലെ, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റാണല്ലോ ഉപയോഗിച്ച് ചെയ്യാം. ഞാൻ ദേ ഇപ്പം ഇത് മേടിച്ച് വെക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇങ്ങനെ എയർ ലെയറിങ്ങും അതുപോലെ തന്നെ ഗ്രാഫ്റ്റിങ് ചെയ്യുന്നതുകൊണ്ടാണ്. എന്നിട്ട് ഇത് മേടിച്ചാൽ നല്ലതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യണ്ട, ഇതുപോലൊരു മടക്കി എടുക്കുക. എന്നിട്ട് ഇത് തന്നെയാണ് ഞാൻ കെട്ടുന്നത്. അത് നിങ്ങൾ കണ്ടോണം എങ്ങനെ എന്താണ്. അതിനുശേഷം നമ്മളിത് ഈ അറ്റത്തോട്ട് ഇത് വെച്ച് കൊടുക്കണം. ഈ അറ്റം എത്രയോ അറ്റം വരുന്ന അത്രയും കയറ്റി വെക്കണം. എന്നിട്ട് ഇവിടുന്ന് പതിയെ ഇത് കണ്ടോണം നോക്കിയാൽ. എന്നിട്ട് ചെറുതായിട്ട് നമ്മളിത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തേ ചുറ്റാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ രീതിയിൽ നമ്മൾ ചെയ്താലേ നമുക്ക് സക്സസ് ആകത്തുള്ളൂ. താഴോട്ട് തന്നെ ചുറ്റുക കണ്ടില്ലേ, ഇത് തിരിച്ചിങ്ങനെ താഴോട്ട് ചുറ്റുക കണ്ടോ, ഇത് ഇങ്ങനെ ചുറ്റി പിടിപ്പിക്കുക കണ്ടോ. ഇതൊന്നും പോകത്തൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. ഇതാ എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു ചെറിയ കെട്ടിട്ട് കൊടുത്തു. ഇത് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചൊരു കെട്ടിടണം. അപ്പം നല്ല ഫിറ്റായിട്ട് ഇവിടെ ഇരുന്നോളും. അത് കണ്ടോ, അപ്പം ഇതിങ്ങനെ വലിഞ്ഞു വരും കണ്ടോണം കണ്ടില്ലേ. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് കണ്ടില്ലേ. ഇത് ഇങ്ങനെ വരും കണ്ടോ. ഇവിടെ നമുക്കിത് വലിച്ചു വിടാം. ഇതിന് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇത് കണ്ടോ ഒന്നുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി, കാരണം വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് പോവും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ആ നൂല് അതിനാണ് വലിച്ചു വിട്ട് നിങ്ങളെ കാണിച്ച് ഇത് കണ്ടോ. എന്നിട്ട് തിരിച്ചൊന്നുകൂടെ വരും. എന്നിട്ട് കറക്കിയിട്ട് ഇത് ഈ അടിഭാഗത്ത് ചേർത്ത് ഇത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. വെച്ചിട്ട് വീണ്ടും കെട്ടിവിടുക കണ്ടോ. അപ്പോൾ നമുക്ക് അത് കണക്ക് നല്ല പെർഫെക്ഷൻ ആയിരിക്കണം. നമ്മളതെന്ന് എന്ന് വെച്ചാൽ നമ്മുടെ അതിൻ്റെ കറക്റ്റ് ജോയിൻ്റ് ആയാലേ നമുക്ക് അതിനകത്ത് സക്സസ് ആകും. ഇത്രയും കാര്യമുള്ളൂ കണ്ടോ. ഇങ്ങോട്ട് വന്ന നൂല് ഇത് ചെയ്ത് കണ്ടോണം, ഇങ്ങനെ ഇത് കണ്ടോ, ഈ പ്ലാസ്റ്റിക് ഇതിങ്ങനെ കട്ടിച്ച് വിടുക കണ്ടില്ലേ. സിപ്പപ്പിൻ്റെ ഒരു കവറാണ്. നമ്മൾ ഒരുപാട് ഇത് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ചുമ്മാ കണ്ടിച്ചും വേണ്ട. അത് ഇതിൻ്റെ ഒരു അകലമുണ്ടോ, കാരണം ഇത് മനസ്സിലാക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ പ്ലാസ്റ്റിക് മടക്കിയിട്ട് ഉരുക്കിയതാണ്, വെള്ളം വീഴായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആയിട്ടുള്ള ഒരു അകലം കണ്ടില്ലേ, ഇത് ഇത്ര അകലം മതി. ഈ അകലം വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഇങ്ങനെ കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്, എപ്പോഴും കുറച്ച് ഒരു നനവെന്ന് പറയുമ്പോൾ നമ്മുടെ ഈർപ്പം നിലനിൽക്കണം കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കണ്ടില്ലേ, കണ്ടോ, ശകലം പോലും ചോരുന്നില്ല, കണ്ടില്ലേ? നമ്മൾ ആ രീതി ചെയ്ത് കണ്ടോ. എന്നിട്ട് ഈ വെള്ളം അങ്ങോട്ട് ഇറക്കും. കാരണം ഈർപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് ഇത് വളർന്ന് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മളത് ഈ കിറ്റ് കണ്ടോ, നിസ്സാര പരിപാടിയുള്ളത്. ഈ കിറ്റ് ദേ ഇതിനകത്തോട്ട് കണ്ടോ, ദേ ഇങ്ങനെ കറക്റ്റായിട്ട് കണ്ടോ, സക്സസ് ആണ്. ഈ രീതി ചെയ്താൽ നിങ്ങൾ വിജയിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ എന്നാ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കമ്പ് കണ്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നീട് ഈ കമ്പ് ചിലപ്പോൾ മുഴുവനും ഉണങ്ങിപ്പോകും. പ്ലാസ്റ്റിക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, കണ്ടില്ലേ? ഇതൊന്ന് വലിച്ചങ്ങ് നീട്ടുക, കണ്ടില്ലേ? ഇത് വലിച്ച് നീട്ടുന്നുണ്ടോ? ഇത്രയുള്ള പ്ലാസ്റ്റിക് ഇത്ര നീണ്ടു കിട്ടിയില്ലേ? അപ്പം നമ്മളിത് കയറായിട്ടും ഇതിൻ്റെ അടിയിൽ കെട്ടാനായിട്ടും ഉപയോഗിക്കും, കണ്ടില്ലേ? ഇതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, കണ്ടില്ലേ? ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇവിടെ അങ്ങോട്ട് കെട്ടി വെക്കുക, കണ്ടോ? ഇത് ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇത്രയും കാര്യങ്ങൾ കണ്ടോ. ഇതിപ്പം നമുക്ക് ഏകദേശം ഒരു 15 ദിവസം ഇരുന്ന് കഴിയുമ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് ചെറിയ ചെനപ്പൊക്കെ ഇതിനകത്ത് പൊട്ടും. പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് ഗേറ്റ് എടുത്ത് മാറാം. പിന്നെ ഒരു 3 ദിവസം കൂടെ നമ്മൾ വെക്കണം. ഇത് തണലത്തെ വെക്കാവുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കണം. 3 ദിവസം കൂടെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ചരട് നമുക്ക് റിമൂവ് ചെയ്ത് വിടാം. സംശയം കാണാമായിരിക്കും, ഇത് ഒട്ടിച്ച് വല്ലതും വെച്ചാണ്, ഇതൊരു കമ്പാണോ രണ്ട് കമ്പാണോ ഇല്ലെന്ന്. നിങ്ങൾ ഈ ചെടിച്ചട്ടിയുടെ അടിയിലോട്ട് നോക്കി, ഇത് ഒറ്റ കമ്പ് തന്നെ കണ്ടോ. ഇത് വളർത്തിയെടുത്തിട്ട് ഇത് കണ്ടോ, അതെ ഇത് നമ്മുടെ 100% ഇത് വിജയിച്ച ഇത് കണ്ടോ, ഈ സൈഡിലോട്ട് കണ്ടോ. ഇപ്പം ഇതെനിക്ക് ചുമലപ്പൂ കണ്ടോ. ഇപ്പം നമുക്ക് ചുമലപ്പൂവായി, അതുപോലെ മഞ്ഞപ്പൂവായി. ഇനിയിപ്പോൾ അടുത്ത് വരുന്നത് നമ്മൾ 7 കളറാണ്, 7ാമത്തെ കളറാണ് സെറ്റ് ചെയ്ത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.